എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കെ ഡിസ്കിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. കേരള സർക്കാരിന് കീഴിലാണ് ജോലി അവസരമുള്ളത്. പ്രോജക്റ്റ് മഴവില്ലിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ വരുന്ന Kerala Development and Innovation Strategic Council K ഡിസ്കിലേക്കാണ് ജോലി അവസരമുള്ളത്. സി എം ഡി വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രൊജക്റ്റ് മഴവിലിൻ്റെ ഭാഗമായിട്ടാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിസിലാണ്. താല്പര്യമുള്ളവർക്ക് ഇമെയിൽ അയച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമുണ്ട്, അത് ഫില്ല് ചെയ്യണം. നിങ്ങളുടെ സി വി, നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും കൂടെ സഹിതം നിങ്ങൾ മെയിൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ ഇരുപതാണ്. ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് കെമിസ്ട്രി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class full time M S C കെമിസ്ട്രിയാണ്. അടുത്തത് ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് സുവോളജിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് സി സുവോളജി. അടുത്തത് ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ജിയോഗ്രഫിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് സി ജിയോഗ്രഫിയാണ്. ഈ ക്വാളിഫിക്കേഷൻ കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Candidate with demonstrated experience in teaching young students in school shall have preference. അതായത് ഡെമോൺസ്ട്രേറ്റഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കൂളുകളിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പതിനായിരം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലയിലാണ്. ഇനി എന്തൊക്കെയാണ് എസെൻഷ്യൽ ആട്രിബ്യൂട്ട്സ് എന്ന് നോക്കാം. എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. മലയാളം അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ റിട്ടൺ ആൻഡ് സ്പോക്കൺ സ്കിൽസ് ഉണ്ടായിരിക്കണം. Good logical, analytical and critical reasoning ability ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടർ സ്കിൽസും ഉണ്ടായിരിക്കണം. ഇത് ഉറപ്പായിട്ട് വേണ്ടുന്നതാണ്. ഇനി ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മുൻഗണന കിട്ടുന്നതായിരിക്കും. എന്തൊക്കെയാണെന്ന് നോക്കാം. B Ed, aptitude in teaching science, passionate about teaching young students from six to twelve, proven artistic skills in dancing, singing and theatre and acting. ഈ ആട്രിബ്യൂട്ട്സൊക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണെന്ന് പറഞ്ഞല്ലോ. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ അസസ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ട്.
അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങളുടെ സി വിയും സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയോടെ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് മെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടത്. മെയിൽ അയക്കേണ്ട mail I D K DISC recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് dot zero one at Gmail dot com. ഇതാണ് മെയിൽ I D വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കെ ഡിസ്കിൽ താൽക്കാലിക ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.